Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് തുടങ്ങിയാലോ? അപ്പൊ ഇന്ന് നമ്മൾ ഉപ്പേരി വെക്കട്ടെ കേട്ടോ. രാവിലത്തെ കുറച്ച് കാര്യങ്ങളും തിരക്കുകളൊക്കെയാണ്. അപ്പൊ നമുക്ക് കായ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ കായ ഇന്ന് ഉപ്പേരി വെക്കേണ്ടതിന് അരിഞ്ഞെടുക്കണം. മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ വിചാരിക്കുന്നു. പിന്നെന്താ, ഓരോരോ ജോലികൾ, രാവിലത്തെ കുറച്ച് കാര്യങ്ങളും ചായയും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം റെഡിയായി. ഇനി ചോറ് കൊണ്ടുപോകാൻ, ഉണ്ണിക്കുട്ടന് ചോറ് കൊണ്ടുപോകാനുണ്ട്, അത് റെഡിയാക്കണം. പിന്നെ പപ്പടം പപ്പടം കുറച്ച് കഷ്ണങ്ങളാക്കിയിട്ട് വറുക്കുക കേട്ടോ. പപ്പടം കൊണ്ട് നമ്മൾ മസാലക്കറി ഉണ്ടാക്കും. ഇപ്പൊ ഞാനതൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പൊ അത് വറുക്കൽ കഴിഞ്ഞു. പിന്നെ ഉപ്മാവ് ഉണ്ടാക്കി, ചായ ഉണ്ടാക്കി, കുടിക്കുന്ന വെള്ളം തിളപ്പിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കായും പരിപ്പും കറി വെച്ചു. ഇനിയിപ്പോ ഈ കായയുടെ ഉപ്പേരി ഉണ്ടാക്കണം. കൊണ്ടുപോകേണ്ടതിനൊക്കെ ഉപ്പേരി ഉണ്ടാക്കാന്ന് വിചാരിക്കുകയാണ്. ഉപ്പേരിയോ മെഴുക്കുവരട്ടിയോ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം. അപ്പൊ നമ്മളെ പപ്പടം കീറിയെടുത്തു കേട്ടാ. ഇനി അതൊന്ന് വറുത്ത് കോരട്ടെ. പിന്നെ ഉപ്പേരി ഉണ്ടാക്കുമ്പോ ഞാൻ ഇത് വീട്ടിൽ പോയപ്പോ കുറഞ്ഞതാണ് കേട്ടോ, ചെറിയ കായയുടെ. അപ്പൊ ഇനി അത് ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി അരിഞ്ഞ് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്, അതും കറിവേപ്പിലയും കടുവൊക്കെ ഇട്ട് മുളക് പൊടിയും ഉപ്പും ചേർത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അതുകൂടെ കഴിഞ്ഞ ജോലികൾ കഴിഞ്ഞു. പിന്നെ ചോറ് റെഡിയാക്കാനുണ്ട്. ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പൊ എന്നും പറയുന്ന പോലെ ആ ലൈക്ക് ബട്ടൺ ഒന്നോട് പ്രസ് ചെയ്തോളൂ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും നല്ല സപ്പോർട്ട് ഉണ്ട്, അതിൽ സന്തോഷം. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ലൈവ് രാവിലെ ഇപ്പൊ കുറച്ച് സമയം വരാറുള്ളൂ, തിരക്കായതുകൊണ്ടാണ്. രാവിലത്തെ സമയം കുറെ നേരമൊന്നും നിൽക്കാനുള്ള സമയം ഇല്ലാത്തതുകൊണ്ടാണ് കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലൈവ് വരാറുണ്ട്, നിർത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ കാര്യങ്ങള്. ഇതൊക്കെ ഒന്ന് ജോലികളൊക്കെ ഒന്ന് തെരഞ്ഞ ഒക്കെ ഒന്ന് ഒതുക്കി റെഡിയാക്കട്ടെ. ഇവിടെ ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ ഉമ്മാറൊക്കെ ഒന്ന് അടിച്ചു വരാൻ പോവാണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ.
അപ്പോ നമ്മളുടെ പപ്പടം വറുത്ത് കോരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇനി ഉപ്പേരി അരിയാനേ ഉള്ളൂ. ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. പിന്നെ കൊണ്ടുപോകേണ്ട കാര്യങ്ങളും ഉണ്ണിക്കുട്ടന് ചോറ് പാത്രത്തിലാക്കാനുണ്ട്, അവന് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി കൊടുക്കാനുണ്ട്. അവന് ഉപ്മാവായതുകൊണ്ട് റവയുടെ ഉപ്മാവാകുമ്പോ അതിലേക്ക് പപ്പടം വറുത്തതും പിന്നെന്താണ് നമ്മളുടെ ഉരുളൻകിഴങ്ങ്, സവാള ഇതൊക്കെ കൂടിയിട്ടൊന്ന് വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് മസാല ഇട്ട് തയ്യാറാക്കിയാൽ നല്ല ഇഷ്ടമാണ്. അപ്പൊ അതിന്റെ കൂടെ ഉപ്മാവായതുകൊണ്ട് ഉപ്മാവ്.